താളമേളങ്ങളൊക്കെ നിലയ്ക്കട്ടെ. ഒന്നും നാം അറിയില്ല എന്ന് കരുതിയോ? എല്ലാം നാം അറിഞ്ഞിരിക്കണു.
പ്രിയരെ, തൻ്റെ പ്രസ്ഥാനത്തിൽ ഹാസ്യഗുണ്ടാ കഥാപാത്രങ്ങളുടെ തിക്കും തിരക്കും ആണെന്ന യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് ടീച്ചറമ്മ ഉരുത്തിരിയിച്ച ഒരു ഓർമ്മപ്പെടുത്തൽ കൊട്ട് ഇന്ന് സർവരുടെയും സാന്നിധ്യത്തിൽ അരങ്ങേറുകയുണ്ടായി.
മാമുക്കോയ അവതരിപ്പിച്ച ഒരു ഹാസ്യഗുണ്ട കഥാപാത്രമുണ്ട്. ഞാൻ ആ പേര് പറയുന്നില്ല, പലർക്കും ആ പേരറിയാം.
പലർക്കും അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പൊതുസഭയിൽ സഹകാരികളുടെ നിലവാരം ഇങ്ങനെ തുറന്നടിച്ചത് ശരിയായില്ല ടീച്ചറമ്മേ. ഒന്നുമില്ലേലും അവർ ഈ കോമാളിത്തരമെല്ലാം കാട്ടിക്കൂട്ടുന്നത് നിങ്ങളുടെ വിലയില്ലായ്മ കൂട്ടാനല്ലേ?
ஒத்தையடி பாதையில் நித்தம் என்று தேடுதடி.
കരയാതണ്ണ, കൂട്ടിനാളുണ്ട്, ഒറ്റയ്ക്കാക്കില്ല അവരണ്ണനെ.
ഗോ ബാക്ക് മുദ്രാവാക്യം വിളികളുമായി SFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയായിരുന്നു.
SFIക്ക് ഇതിൽ പരമൊരു നാണക്കേട് വരാനില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഴയ സിനിമയിലെ ശ്രീനിവാസൻ
ടീച്ചറമ്മ കൃതാർത്ഥയായെന്ന് കരുതുന്നു.
പൈസക്കാരന്റെ കയ്യിലെപ്പോഴും പെപ്സി കുപ്പിയാ, ഈ പാവപ്പെട്ട ഞമ്മന്റെ കയ്യിൽ സോഡ കുപ്പിയാ.
തലസ്ഥാനത്തെ റോഡ് നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിൽ കടകംപള്ളിയും റിയാസും തമ്മിലുള്ള പോര് കടുക്കുകയാണ്.
ശ്ശോ, ദാ ഇപ്പൊ ഒരു പ്രശ്നം പരിഹരിച്ചതേ ഉള്ളൂ, അടുത്തടിതാ തുടങ്ങി. എന്താ നിങ്ങളുടെ പ്രശ്നം?
സ്മാർട്ട് സിറ്റി റോഡ് പദ്ധതിയുടെ പേരിൽ തലസ്ഥാനത്തെ റോഡുകളെല്ലാം തന്നെ ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിനിടയിൽ അത് നീണ്ടു നീണ്ടു പോകുന്നതിനിടെയാണ് പിന്നീട് ഈ റോഡുകളെല്ലാം ഒരുമിച്ച് പണിയുന്നതിനുള്ളൊരു തീരുമാനമെടുത്തത്.
ഓഹോഹോ, ന്യൂയോർക്കിൽ പണിത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത റോഡിന്റെ പേരിലാണോ ഈ തമ്മിത്തല്ല്? കാശ് കൊടുക്കാതെ പണി ചെയ്യില്ല എന്നുള്ള ആ കരാറുകാരന്റെ അഹങ്കാരം കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്? സാരമില്ല, ഇന്ത്യയിലെ മുഴുവൻ ഹൈവേയും ഒറ്റയ്ക്ക് പണിതുയർത്തുന്നതിന്റെ തിരക്കിലല്ലേ നമ്മുടെ പൊതുജനാപത്ത് മന്ത്രി. അത് നിങ്ങൾ മനസ്സിലാക്കുക.
സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിൽ നടക്കുന്ന റോഡ് നിർമ്മാണത്തിലെ മെല്ലപ്പോക്കിനെയാണ് കടകംപള്ളി സുരേന്ദ്രൻ MLA ഇന്നലെ വിമർശിച്ചത്. മേയറെ ഇരുത്തിക്കൊണ്ട് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെയും കുറ്റം പറഞ്ഞു.
എതിർ ശബ്ദങ്ങളെ നിർവീര്യമാക്കി മതിവരാതെ എങ്ങനെ അഴിമതി സാധ്യമാക്കാം എന്ന ഗവേഷണത്തിൽ വ്യാപൃതയായിരിക്കുന്ന മേയറൂട്ടിക്ക് ഒരു ദേശീയ പുരസ്കാരം ഒപ്പിക്കാൻ നിവൃത്തിയുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ വേദിയിൽ ഇരുത്തി വിമർശനം. ഇതനുവദിച്ചുകൂടെ ഇവരായ? ചുട്ട് കരിച്ച് ഒരു മറുപടി അങ്ങ് കൊടുക്കുക.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല.
ആ ഉണങ്ങാത്ത മുറിവിൽ ഒരമ്ലമഴ അങ്ങ് പെയ്യിക്കണ്ണ.
മേയറുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മാതൃകാപരമായി അതിന് നേതൃത്വം കൊടുക്കുന്നു. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് നടത്തി വരികയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഈ നുണയും തള്ളുമൊക്കെ ഇങ്ങനെ അനിയന്ത്രിതമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടാലേ ഇതൊക്കെ നാളെ ഒരു സ്വാഭാവിക സംസ്കാരമായി ഇവിടെ വളർന്നുറയ്ക്കുമോ എന്നായി എൻ്റെ ഭയം. കിടന്ന് തമ്മിൽ തല്ലാതെയും മലർന്ന് കിടന്ന് തുപ്പാതെയും കുറച്ച് നാളൂടെ അമക്കിക്കോ, ബാക്കിയുള്ളത് അമക്കിക്കോ.
പക്ഷെ കേരളത്തിൻ്റെ സംസ്കാരം കുറച്ചെങ്കിലും ബാക്കി വെച്ചേക്കണേ.
പന്ത് തട്ടി വിടുന്നത് പോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത്.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞൂടാ. ഒരു ചങ്ക് എക്സ്ട്രാ വെച്ചതിൻ്റെ EMI പോലും തീർന്നിട്ടില്ല. പിന്നെ കണ്ടവൻ്റെ തലയിൽ കുറ്റങ്ങൾ കൊണ്ട് വെക്കാനല്ലേ നമുക്കറിയൂ. നേരെ നിന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അറിയുമായിരുന്നെങ്കിൽ എന്നെ മുൻവാതിലിലൂടെ ഒരു നിലയിലെത്തിയേനെ. നെഞ്ചിന് നേരെ വരുന്ന ചോദ്യത്തെ വീണിടത്ത് കിടന്നുരുണ്ട് മറിഞ്ഞ് വിമ്മിഷ്ടപ്പെട്ട് ചോദ്യകർത്താവ് പോലും ചോദിച്ച ചോദ്യം മറന്നു പോകുന്ന അവസ്ഥ സമർത്ഥമായി സൃഷ്ടിക്കുന്ന ഒരു തടിയൂരലിൻ്റെ മാതൃക കാണാം.
നിങ്ങളുടെ തന്നെ കണക്ക് പ്രകാരം കേരളത്തിലെ 64 ലക്ഷം പേർക്കും അവരെ ആശ്രയിക്കുന്നവർക്കും അറിയേണ്ട ഉത്തരം എന്ന് പറയുന്നത് പെൻഷൻ എപ്പോൾ കൊടുക്കും എന്നതാണല്ലോ. അതിനുള്ള ഉത്തരം ആദ്യം പറയൂ.
പെൻഷൻ എന്ന് കൊടുക്കും, ഇതാണ് ചോദ്യം. ഇനി അതിൻ്റെ ഉത്തരം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി ഈ പെൻഷൻ മാസാമാസം കൊടുക്കുക എന്ന നിലയിലേക്കുള്ള ഒരു രീതിയിലേക്ക് കേരളം എത്തിയത് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലം മുതലാണ്.
അതുകൊണ്ട് ഇനി കൊടുക്കില്ലെന്നോ?
പെൻഷൻ്റെ ചരിത്രം ഒന്ന് നോക്കിക്കൊണ്ടാണ് നമ്മളിങ്ങോട്ട് വരേണ്ടത്.
കെടുകാര്യസ്ഥതയ്ക്ക് നേരെ കൈ ചൂണ്ടുമ്പോൾ ചരിത്രം പരിശോധിക്കാൻ തിരക്കിട്ട് പേജ് മറിക്കുന്ന ഇത്തരം കലാരൂപങ്ങൾ അവതരിപ്പിച്ച് ഫലിപ്പിക്കാൻ ഇവരെ കൊണ്ടേ പറ്റൂ. കടക്ക് പുറത്ത്.